ഏത് രാജ്യത്തെ ആളുകളാണ് കല്ലുകൾ കഴിക്കുന്നത്? China, Nepal, Africa, Egypt. ഉത്തരം ചൈന. ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ബോളിന്റെ നിറം ഏത്? പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്. ഉത്തരം ചുവപ്പ്. കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് നിരോധിച്ച രാജ്യം ഏത്? Russia, Saudi, Italy, Germany. ഉത്തരം റഷ്യ. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏത്? പച്ച, നീല, മഞ്ഞ, കറുപ്പ്. ഉത്തരം പച്ച. തലച്ചോറിനെ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്താൻ എന്തു കഴിക്കണം? എള്ള്, ജീരകം, മുന്തിരി, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. എല്ലാ ഭാഷകളുടെയും രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ? തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്, മലയാളം. ഉത്തരം കന്നഡ. ഏത് ജീവിക്കാണ് നാവു നീട്ടാൻ പറ്റാത്തത്? ഒച്ച്, കടുവ, മുതല, നീരാളി. ഉത്തരം മുതല. ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം? ത്രിപുര, പഞ്ചാബ്, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. പരീക്ഷകളിൽ കോപ്പിയടിച്ചാൽ തടവ് ശിക്ഷ ലഭിക്കുന്ന രാജ്യം? China, Norway, Poland, Ukraine. ഉത്തരം ചൈന. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം ഏത്? പച്ച, കറുപ്പ്, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ രാജ്യാന്തര വിമാനത്താവളം എവിടെയാണ്? China, Qatar, America, Nedumbassery. ഉത്തരം നെടുമ്പാശ്ശേരി. ആദ്യമായി ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചത് എവിടെയാണ്? ഡൽഹി, ജയ്പൂർ, മൈസൂർ, കൊൽക്കത്ത. ഉത്തരം ഡൽഹി. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന പ്രാണി? തുമ്പി, തേനീച്ച, കൊതുക്, ചിത്രശലഭം. ഉത്തരം തുമ്പി. സംസ്കൃതം ഔദ്യോഗിക ഭാഷയായ ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം? സിക്കിം, ആസാം, ഹരിയാന, ഉത്തരാഖണ്ഡ്. ഉത്തരം ഉത്തരാഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ currency? Euro, pound, dollar, Kuwait dinar. ഉത്തരം കുവൈറ്റ് ദിനാർ.
പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന ഫലം? മാമ്പഴം, പേരക്ക, ഏത്തപ്പഴം, പൈനാപ്പിൾ. ഉത്തരം ഏത്തപ്പഴം. റൗണ്ട് വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വളം, പരുത്തി, എണ്ണക്കുരു, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം? ആന, പന്നി, ഹിപ്പോ, കുരങ്ങൻ. ഉത്തരം പന്നി. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? രുചി, മണം, കാഴ്ച, കേൾവി. ഉത്തരം മണം. ഏത് മൃഗമാണ് ഓഹരി സൂചികയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്നത്? ആന, കരടി, സിംഹം, ജിറാഫ്. ഉത്തരം കരടി. മിഠായി എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്? ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഇംഗ്ലീഷ്. ഉത്തരം ഹിന്ദി. ഏത് പഴത്തിന്റെ വിത്ത് കഴിച്ചാലാണ് പൂച്ചയുടെ മരണത്തിന് കാരണമാകുന്നത്? പപ്പായ, ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി. ഉത്തരം പപ്പായ. അപസ്മാരം ബാധിക്കുന്ന ശരീര അവയവം ഏത്? കരൾ, ഹൃദയം, തലച്ചോർ, നാഡീവ്യവസ്ഥ. ഉത്തരം നാഡീവ്യവസ്ഥ. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ലില്ലി, തെച്ചി, മന്ദാരം, ക്രോക്കസ്. ഉത്തരം ക്രോക്കസ്. സിൽക്ക് പാത എന്നറിയപ്പെടുന്നത്? നാഥുല ചുരം, പാലക്കാട് ചുരം, ആര്യങ്കാവ് ചുരം, ഇതൊന്നുമല്ല. ഉത്തരം നാഥുല ചുരം. ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിള ഏത്? നെല്ല്, ചോളം, ബാർലി, ഗോതമ്പ്. ഉത്തരം നെല്ല്. ഇന്ത്യൻ ദേശീയ പതാകയിൽ ത്യാഗത്തെ സൂചിപ്പിക്കുന്ന നിറം? നീല, പച്ച, വെള്ള, കുങ്കുമം. ഉത്തരം കുങ്കുമം. എക്കോ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, പാനിപ്പത്ത്. ഉത്തരം പാനിപ്പത്ത്. എന്തിന്റെ അഭാവം കൊണ്ടാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാത്തത്? ചൂട്, ജലം, വായു, അഗ്നി. ഉത്തരം വായു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന സസ്യം? ഇഞ്ചി, ജാതി, തുളസി, മഞ്ഞൾ. ഉത്തരം തുളസി.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? ഗോവ, കേരളം, ഗുജറാത്ത്, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, വയനാട്, പത്തനംതിട്ട. ഉത്തരം വയനാട്. മുംബൈയുടെ പഴയ പേരെന്താണ്? പാട്ന, കുന്നൂർ, ബോംബെ, കൊൽക്കത്ത. ഉത്തരം ബോംബെ. മൂന്ന് തലസ്ഥാനങ്ങളുള്ള രാജ്യം ഏതാണ്? ജർമ്മനി, അമേരിക്ക, ക്രൊയേഷ്യ, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ കായിക വിനോദം ഏത്? Hockey, kabaddi, cricket, football. ഉത്തരം ഫുട്ബോൾ. ഏഴു നിറങ്ങളടങ്ങിയ പതാകയുള്ള രാജ്യം? Peru, Egypt, Vatican, Finland. ഉത്തരം പെറു. പഞ്ചസാര രക്തത്തിൽ കൂടിയാൽ തകരാറിലാകുന്ന അവയവം ഏത്? കണ്ണ്, കരൾ, കുടൽ, കിഡ്നി. ഉത്തരം കണ്ണ്. ഇന്ത്യയുടെ ആദ്യ തലസ്ഥാനം ഏതായിരുന്നു? മുംബൈ, ബാംഗ്ലൂർ, മഹാരാഷ്ട്ര, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയിൽ എത്ര ജില്ലകളുണ്ട്? 717, 787, 797, 810. ഉത്തരം 797. ഏതു വാതകമാണ് മനുഷ്യർ ശ്വസിക്കുന്നത്? Nitrogen, hydrogen, oxygen, carbon dioxide. ഉത്തരം ഓക്സിജൻ. രാജ്യത്തിന്റെ നിശബ്ദ അംബാസിഡർ എന്നറിയപ്പെടുന്നത്? സീൽ, സ്റ്റാമ്പ്, നാണയങ്ങൾ, സ്പീഡോമീറ്റർ. ഉത്തരം സ്റ്റാമ്പ്. ദേശീയ നേതാക്കളുടെ ഓർമ്മക്കായി വൃക്ഷത്തോട്ടമുള്ള സ്ഥലം? നിലമ്പൂർ, ഇരിങ്ങൽ, പയ്യാമ്പലം, പെരുവണ്ണാമൂഴി. ഉത്തരം പെരുവണ്ണാമൂഴി. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ മലനിരകൾ? നീലഗിരി, മഞ്ഞുമല, പശ്ചിമഘട്ടം, സൈലന്റ് വാലി. ഉത്തരം പശ്ചിമഘട്ടം.
ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് എവിടെ? ലാഹോർ, കാൺപൂർ, അലഹബാദ്, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. കിണർ വെള്ളം എപ്പോഴാണ് ഏറ്റവും ശുദ്ധമായിട്ടുള്ളത്? രാത്രി, സന്ധ്യ, ഉച്ചയ്ക്ക്, രാവിലെ. ഉത്തരം രാവിലെ. പ്ലാസ്റ്റിക് മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജീവികൾ? പക്ഷികൾ, കരജീവികൾ, ബാക്ടീരിയകൾ, സമുദ്രജീവികൾ. ഉത്തരം സമുദ്രജീവികൾ. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Magnesium, calcium, fibre, sodium. ഉത്തരം മഗ്നീഷ്യം. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? ഉച്ച, രാത്രി, സന്ധ്യ, രാവിലെ. ഉത്തരം രാവിലെ. കുടുംബശ്രീ ആരംഭിച്ച ഖര മാലിന്യ സംസ്കരണ പദ്ധതി? തെളിമ, കനൽ, ആർദ്രം, പ്രശാന്തി. ഉത്തരം തെളിമ. ഇന്ത്യയുടെ ഉദ്യാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം? കൊച്ചി, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. തിരുനാവായ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? പമ്പ, ഭാരതപ്പുഴ, പെരിയാർ, ചാലിയാർ. ഉത്തരം ഭാരതപ്പുഴ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഷുഗർ, ഹൃദ്രോഗം, ക്യാൻസർ, കൊളസ്ട്രോൾ. ഉത്തരം കൊളസ്ട്രോൾ. സ്ട്രോക്ക് വരുത്തുന്ന കുളിസമയം? സന്ധ്യ, നട്ടുച്ച, പുലർച്ചെ, പാതിരാത്രി. ഉത്തരം പാതിരാത്രി. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, തളർച്ച, ഓക്കാനം, തലവേദന. ഉത്തരം ക്ഷീണം. 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി? നായ, പൂച്ച, ആട്, കോഴി. ഉത്തരം പൂച്ച. വെളുപ്പ് നിറം കൂട്ടാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, പപ്പായ, ആപ്പിൾ, നാരങ്ങ. ഉത്തരം നാരങ്ങ. മരണത്തിന് തൊട്ട് മുമ്പ് 90% ആളുകളിൽ ഉണ്ടാകുന്ന വികാരം? ഭയം, ദേഷ്യം, ദുഃഖം, സമാധാനം. ഉത്തരം ഭയം.
വിശപ്പ് പെട്ടെന്ന് കുറക്കുന്ന പഴം ഏതാണ്? മാമ്പഴം, ആപ്പിൾ, വാഴപ്പഴം, കൈതച്ചക്ക. ഉത്തരം വാഴപ്പഴം. മുൻപല്ലിനിടയിൽ വിടവുള്ളവരുടെ ലക്ഷണം എന്ത്? രോഗം, ദാരിദ്ര്യം, സമ്പന്ന, ഐശ്വര്യം. ഉത്തരം സമ്പന്ന. പ്രാണിയിലില്ലാത്ത അവയവം ഏത്? മൂക്ക്, കണ്ണ്, ചിറകുകൾ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. ഏത് പക്ഷിയാണ് മുതലയുടെ പല്ലുകൾ വൃത്തിയാക്കുന്നത്? കാക്ക, മൈന, മാടപ്രാവ്, നീർപക്ഷി. ഉത്തരം നീർപക്ഷി. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കളരി, കരാട്ടെ, കബഡി, ഗുസ്തി. ഉത്തരം കളരി.